ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പുതിയൊരു വർഷം. ഈ വർഷം എല്ലാ വർഷത്തെയും പോലെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഞാൻ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, എല്ലാ വർഷവും ഞാനിങ്ങനെ ഓരോ ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കും, പക്ഷേ ഒരു പ്രാവശ്യവും അത് കറക്റ്റായിട്ട് എനിക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കാരണം എന്താണെന്ന് തീ ചിന്തിച്ചു. ഒന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും പല കാര്യങ്ങളാണ് എടുത്ത് തലയിലോട്ട് വെക്കുക. ഉദാഹരണം പറഞ്ഞാൽ, ഈ വർഷം എനിക്ക് ഹെൽത്തി ആവണം, ഈ വർഷം എനിക്ക് ജിമ്മിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിളായിട്ടുള്ള പല പല കാര്യങ്ങളാണ് ഞാൻ എടുത്ത് വെക്കുക. രണ്ട്, പലപ്പോഴും മറ്റുള്ളവർ മറ്റുള്ളവരുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഒരാളുടെ ചിലപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് കാണും, ഞാൻ ഈ വർഷം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നു. അപ്പോൾ പെട്ടെന്ന് അത് കണ്ടിട്ട് എനിക്കും ആവേശം കയറും, ഞാനും അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്നു എന്ന് തീരുമാനിക്കും. ഇതുപോലെ തന്നെ മറ്റ് ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ അണ്ടർ എസ്റ്റിമേറ്റിംഗ് ചലഞ്ചസ്. പലപ്പോഴും ഞാൻ ഈ ചലഞ്ചസ് എടുത്ത് വെക്കുമ്പോൾ, ഇപ്പം ഈ വർഷം ഹെൽത്തി ആവണം, ജിമ്മിൽ പോകണം, എല്ലാ ദിവസവും അഞ്ച് ദിവസം ജിമ്മിൽ പോകണം എന്നൊക്കെ തീരുമാനിക്കും. പക്ഷേ ഈ ചലഞ്ച് എത്രമാത്രം പാടാണ്. ഈ ഓരോ ദിവസവും നമ്മളിങ്ങനെ എഴുന്നേറ്റ് പോവുക, ഓരോ വർഷവും ഓരോ ദിവസവും ജിമ്മിൽ പോയിട്ട് വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടുള്ളൊരു ചലഞ്ചാണ്. പലപ്പോഴും ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രത്യേക ടൈം ഫ്രെയിം ഒന്നുമില്ല. ഏതെങ്കിലും ഒരു ചലഞ്ച് എടുത്ത് വെക്കും, എന്നിട്ട് അതിന് ഇത്ര നാളുകൊണ്ട് ഇന്നത് ചെയ്യണം എന്നൊന്നും ഞാൻ എഴുതി വെക്കാറില്ല. അല്ലെ ഒരു മാസം കൊണ്ട് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെ രണ്ട് മാസം കൊണ്ട് എനിക്ക് ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ അടുത്ത വർഷം ഈ ദിവസം ഞാൻ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെയുള്ളൊരു ടൈം ഫ്രെയിം ഒന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് റെസൊല്യൂഷൻ പാലിക്കാൻ പറ്റാതെ ആക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വർഷം അതൊക്കെ ഒന്ന് മാറ്റണം. എങ്ങനെ ഈ വർഷത്തെ റെസൊല്യൂഷൻ ഞാൻ എനിക്ക് പാലിക്കാം എന്നുള്ളതാണ് നമുക്കിന്ന് ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു റെസൊല്യൂഷൻ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചെറിയ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാണാൻ നല്ല രസമുണ്ടെങ്കിലും ഒടുക്കത്തെ തണുപ്പാണ്. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഇത്തവണ ഇത്തവണയെങ്കിലും എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് പാലിക്കണം. അപ്പം ഞാൻ ഒബ്വിയസ്ലി ഈ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അടുത്ത വർഷം ഇതിൻ്റെ ഒരു അപ്ഡേറ്റും കൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ പാലിക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒരു എന്തെങ്കിലും ഒരു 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 സൊല്യൂഷൻ വേണം, എന്തെങ്കിലും ഒരു ചെറിയ ടിപ്പുകളൊക്കെ വേണം എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ പാലിക്കാൻ. അപ്പം ഞാൻ ഈ ഇടയ്ക്കൊരു പുസ്തകം വായിച്ചായിരുന്നു. ആ പുസ്തകത്തിനകത്ത് എങ്ങനെ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ പാലിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കുറേ പ്രിൻസിപ്പിൾസ് ആൻഡ് ഐഡിയാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തകം ഏതാണെന്ന് നമുക്ക് നോക്കാം. വേണ്ടേ, എൻ്റെ കയ്യിലുണ്ട് അറ്റോമിക് ഹാബിറ്റ്സ്. തിരിഞ്ഞാണ് അല്ല, കറക്റ്റ് തന്നെ. അപ്പോൾ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന ഈ പുസ്തകത്തിനകത്തുള്ള കുറേ സൊല്യൂഷൻസ് ഉണ്ട്. നിങ്ങൾ വായിച്ചിട്ടുള്ള ഈ പുസ്തകം വായിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഈ കുറച്ച് ടിപ്പുകൾ നമുക്ക് ഇവിടെ ഞാൻ ഇവിടെ അടുത്തൊരു പാർക്കിലേക്ക് നമുക്ക് പോകാം. അവിടെ ഒരു കിടിലൊരു പാർക്കുണ്ട്, അവിടെ ഒന്ന് പോയി അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഈ ടിപ്പുകളെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ദേ ഇതൊരു കിടിലം പാർക്കാണ്. ഞാനിപ്പം ഇങ്ങനെ ഈ പാർക്കിലൂടെ ഇങ്ങനെ നടന്നിട്ട് ഒരു തടാകത്തിൻ്റെ മുന്നിൽ എൻഡ് ചെയ്യും. അവിടെ കുറേ അരയന്നങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ യു കെയിൽ ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ നല്ല നല്ല പാർക്കുകളുണ്ട്. പാർക്കുകൾ അരയന്നമുണ്ട്, അതോടൊപ്പം തന്നെ അവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ആൾക്കാരൊക്കെ വരും, ഈ പിന്നെ അരയന്നങ്ങൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുമായിട്ടൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഈ ന്യൂ ഇയർ റെസൊല്യൂഷനിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, what is rewarded is repeated and what is punished is avoided. അതായത് നമുക്ക് എപ്പോഴും ഒരു റിവാർഡ് കിട്ടുന്ന ഒരു സാധനമാണെങ്കിൽ നമ്മൾ ആ സാധനം പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. അതായത് സന്തോഷം തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു അവാർഡ് കിട്ടുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. എന്നാൽ നമുക്ക് അതുകൊണ്ട് ദോഷങ്ങളാണ്, അല്ലെങ്കിൽ നമുക്കത് പണി കിട്ടും. നമ്മൾ കുഞ്ഞിലേക്ക് പറയത്തില്ലേ, പിന്നെ നല്ലപോലെ പരീക്ഷ എഴുതിയില്ല അച്ഛൻ്റെ അടി കിട്ടും, അതുകൊണ്ട് നമ്മൾ കഴിവതും നല്ലപോലെ പരീക്ഷ എഴുതാൻ നോക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ പണിഷ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്യും. അപ്പോൾ ഈ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ പാലിക്കാൻ പറ്റും. ഇവിടെ കുറേ ഡക്കുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്, എല്ലാം ഇങ്ങനെ സൂപ്പറാണ്. അപ്പോൾ what is rewarded is repeated, അല്ലെ what is punished is avoided. അത് എൻ്റെ ജീവിതത്തിൽ അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പോൾ ഞാനിപ്പം പലപ്പോഴും ജിമ്മിൽ പോകുന്ന ഭയങ്കര മടിയോടുകൂടിയാണ്, കഴിവതും പോകാറുണ്ട്. ഇപ്പോൾ ആ മടിയൊക്കെ കുറേ മാറി. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് കഴിവതും എന്താ അതിന് ശേഷം വരുന്ന കാര്യങ്ങളാണ് ആലോചിക്കുക. എപ്പോഴും പോയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് നല്ലൊരു മെൻ്റൽ എനർജി കിട്ടും. പലപ്പോഴും നമ്മൾ ആലോചിക്കും ബോഡി ടയേർഡാണെങ്കിലും മെൻ്റലി നമ്മൾ ഉത്തേജനം കിട്ടുന്ന ഒരു സാധനമാണ്. അത് എനിക്ക് എൻ്റെ വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ചെയ്യുന്ന മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ജിമ്മിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് കഴിവതും ഇരുന്ന് നല്ലൊരു സിനിമ കാണുക, അല്ലെങ്കിൽ നല്ല ഫുഡ് കുക്ക് ചെയ്തിട്ട് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ജിമ്മിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ്, വന്നതിന് ശേഷം ഞാൻ ഈ നല്ലൊരു സിനിമ കാണും, അല്ലെങ്കിൽ വന്നിരുന്ന് നല്ല ഒരു കുക്ക് ചെയ്ത് നല്ല ഫുഡ് കഴിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇത് മനസ്സിൽ വെച്ചിട്ട് ആണ് ഞാൻ എപ്പോഴും ജിമ്മിൽ പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും what is ആ റിവാർഡ്, ജിമ്മിൽ പോയതിന് ശേഷം വന്ന് കിട്ടുന്ന ആ റിവാർഡിലാണ് എപ്പോഴും എൻ്റെ ചിന്ത. അപ്പോൾ അതാണ് ഒന്ന്. അപ്പോൾ what is rewarded is repeated, ഞാൻ അതുകൊണ്ട് തന്നെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. What is Punished is avoided എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ഇപ്പം ചില ദിവസങ്ങളൊക്കെ ഹെൽത്തി ആയിട്ട് പോകുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ ഫുഡ് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇപ്പം പറയുകയാണെങ്കിൽ ഒരു പാർട്ടിയൊക്കെ ഉണ്ട്, നമ്മൾ പോയി കുറേ ഫുഡുകളൊക്കെ തിന്നും, അല്ലെങ്കിൽ ഒരു ദിവസം നല്ല ഭയങ്കര ആഗ്രഹം തോന്നും കുറേ ചോക്ലേറ്റും നല്ല ഫുഡൊക്കെ അടിച്ചു കയറ്റും. പക്ഷേ അതിൻ്റെ ഒരു പണിഷ്മെൻറ്റായിട്ട് അതെൻ്റെ മനസ്സിൽ കോൺഷ്യസ് ആയിട്ട് ഞാൻ വെക്കും. എന്നിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പിറ്റേന്ന് കഴിക്കുമ്പോൾ കഴിവതും കുറച്ച് ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ഒരു ഫാസ്റ്റിംഗ് എടുക്കും. ഒരു രണ്ട് നേരത്തെ ചിലപ്പോൾ ഫാസ്റ്റിംഗ് എടുക്കും, അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഫാസ്റ്റിംഗ് എടുക്കും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി. മാത്രമല്ല അതൊരു പണിഷ്മെൻറ്റും കൂടെയാണ്. ക്യാമറ മരത്തിൻ്റെ മുകളിലൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ വർഷത്തെ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ to keep myself healthy എന്നുള്ളതാണ്. ഏകദേശം പത്ത് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞു. ഇനിയെങ്കിലും നമ്മൾ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ശ്രദ്ധ ഞാൻ എൻ്റെ ഹെൽത്തിനെ കുറിച്ച് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ബട്ട് ഒബ്വിയസ്ലി ഇനി കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. To keep myself healthy എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഗോളാണ്. അതിൻ്റെ ഭാഗമായിട്ട് എക്സസൈസ് ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഫുഡ് കഴിക്കലുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഉറക്കം ശരിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി ഇങ്ങനെ ഒരു ഗോളുകൾ എടുത്ത് തലയിൽ വെച്ചിട്ടാണ് പണ്ടൊന്നും എനിക്ക് പാലിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്ത് എങ്ങനെയാണ് to keep myself healthy എന്ന് പറയുന്ന എൻ്റെ ഗോള് ഞാൻ ഈ പാലിക്കാൻ പറ്റുന്നതാക്കുന്നത്? ദേ പിന്നെ ഞാൻ ഇപ്പുറത്തെ കായലിൻ്റെ മറ്റൊരു സ്ഥലത്ത് വന്നു കണ്ട അടിപൊളി ഉഫ് ആംബിയൻസ് ആണ്. തണുപ്പുണ്ട്, ജാക്കറ്റൊക്കെ ഇട്ടിരുന്നാൽ മതി. ദേ ഇതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ആ വ്യൂ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം. ഒരു എലിയുടെ പടമാണോ അതോ പന്നിയുടെ പടമാണോ, എന്തായാലും ഒരു പടമൊക്കെ ഉണ്ട്. ദേ ഇരുന്നിട്ട് കണ്ടോ ആ വ്യൂ കണ്ടോ, എങ്ങനെ പൊളി വ്യൂ അല്ലേ, അടിപൊളി ആംബിയൻസ്. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് കീപ് my self healthy എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ജിമ്മിൽ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഉറക്കമൊന്നും എൻ്റെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ ചെയ്യാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് സിംപ്ലിഫൈ സിമ്പിളായിട്ടുള്ള ഗോൾസ് ആക്കണം. അപ്പോൾ ഒന്ന്, എൻ്റെ ഒരു സിമ്പിൾ ഗോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് കേട്ടൊരു സംഭവമാണ്. ഞാൻ ഒരു കോഫി ലവറാണ്. അപ്പം എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ കോഫി ഇങ്ങനെ കുടിക്കുമ്പോൾ ചില ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ കോഫി കുടിക്കും. അപ്പം ഞാൻ കേട്ടൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോഫി നമ്മൾ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങുന്നതിന് എട്ട് മണിക്കൂർ മുമ്പെങ്കിലും കോഫി കൂടി സ്റ്റോപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമുക്കറിയാം ഉറക്കത്തിൽ തന്നെ പല സൈക്കിളുണ്ട്.
നമ്മളുടെ റാപ്പിഡ് I movement സൈക്കിളുണ്ട്, ഇങ്ങനെ പറയുന്ന കുറേ സൈക്കിളുകൾ, ഒരു രണ്ട് മൂന്ന് സൈക്കിളിലൂടെയാണ് നമ്മൾ ഉറക്കത്തിൽ പോകുന്നത്. അപ്പോൾ ഈ പൂർണ്ണമായിട്ട് ഈ മൂന്ന് സൈക്കിളൊക്കെ നമുക്ക് കിട്ടിയാലേ ഒരു പൂർണ്ണ തൃപ്തിയായിട്ട് നമുക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എട്ട് മണിക്കൂർ മുമ്പ് എൻ്റെ കോഫി കൂടി നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് നല്ലൊരു ഉറക്കം കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞാൻ ഇനി ഈ വർഷം പാലിക്കാൻ പോകണം. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് സിംപ്ലിഫൈ ചെയ്യുക നിങ്ങളുടെ ഗോളും. ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗോളാക്കി എടുക്കുക. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ സിമ്പിൾ ഗോളാണ് കോഫി കൂടി ഉറക്കത്തിന് എട്ട് മണിക്കൂർ മുമ്പ് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇനി രണ്ടാമത്തെ എൻ്റെ അടുത്ത ഗോൾ എന്താണെന്ന് നോക്കാം. ചെറിയ തണുപ്പുണ്ട് എങ്കിലും അടിപൊളി ആംബിയൻസ്. അപ്പോൾ രണ്ടാമത്തെ എൻ്റെ ഗോള് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയുള്ള നടത്തം. അത് ഞാൻ ചെറുതായിട്ട് പാലിച്ചു തുടങ്ങി. രാവിലെ ഉറക്കം എഴുന്നേറ്റാലുടൻ തന്നെ ഒരു പത്ത് മിനിറ്റ് നടക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കണ്ണുകൾ, ഈ രണ്ട് കണ്ണുകളാണ് ബ്രെയിൻ്റെ വെളിയിലേക്കിരിക്കുന്ന തള്ളി നിൽക്കുന്ന സാധനങ്ങൾ. ബാക്കിയൊന്നും നമ്മുടെ ബ്രെയിൻ്റെ പാർട്ടായിട്ട് കറക്റ്റായിട്ട് ഡയറക്റ്റ് ഇൻ ഇത് വരുന്നില്ല, പാർട്ട് ഓഫ് the ബ്രെയിനായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കണ്ണുകളിലൂടെ കയറുന്ന സൂര്യപ്രകാശം നമ്മളുടെ എല്ലാ കാര്യങ്ങളെയും, ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സ്ലീപ്പ് വേക്ക് സൈക്കിള്, അതോടൊപ്പം തന്നെ ഈ പിന്നെ സൂര്യരശ്മി അകത്തേക്ക് കയറുമ്പം കിട്ടുന്ന ആ ഒരു എനർജി, പിന്നെ അതുപോലെ തന്നെ ആ ഒരു സെ നമ്മുടെ ഉള്ളിലെ സെല്ലുകൾ വരെ റീജനറേറ്റ് ചെയ്യും, ഗ്രോ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത് ഈ സൂര്യരശ്മികൾ. അപ്പം എല്ലാ ദിവസവും പത്ത് മിനിറ്റ് കൃത്യമായിട്ട് നടക്കുക. അപ്പോൾ ഈ രണ്ട് ഗോളാണ് എൻ്റെ ഗോൾ. ഇതുപോലെ എല്ലാവരും ഗോളുകൾ സിംപ്ലിഫൈ ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും നമുക്കത് പാലിക്കാൻ പറ്റും. ഇതെൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഉള്ള സാധനമല്ല ഇതിൻ്റെ മേളിൽ കയറിയിരിക്കുക എന്നുള്ളത്. ചെറുതായിട്ട് മഴയും വന്നു തുടങ്ങി. അപ്പം നിങ്ങളുടെ അടുത്ത് സംഭാഷണം നടത്തുന്നതിൻ്റെ ഇടയിൽ ഏകദേശം ഞാൻ ഒരു പത്ത് മിനിറ്റ് ഇന്നത്തെ ഗോൾ എൻ്റെ പൂർത്തിയാക്കിയിട്ടുണ്ട്. So I hope I can continue like this. എന്തായാലും അടുത്ത വർഷം ഞാൻ ഇതുപോലെ തന്നെ അടുത്ത ന്യൂ ഇയറിൽ ഞാൻ എൻ്റെ ഗോളുകൾ പാലിച്ചോ ഇല്ലയോ എന്നൊക്കെ പറയുന്നതാണ്. അപ്പം നിങ്ങളുടെ ഈ വർഷത്തെ എന്തെങ്കിലും റെസൊല്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ എഴുതുക. അതോടൊപ്പം തന്നെ സിംപ്ലിഫൈ ചെയ്യുക. That's a most important key. ഞാൻ പഠിച്ചൊരു കാര്യം എന്താണ്, സിംപ്ലിഫൈ ചെയ്യുക, ഗോൾ സിംപ്ലിഫൈ ചെയ്യുക, വലിയ ഗോളുകൾ എടുത്ത് തലയിൽ വെക്കാതിരിക്കുക, പാലിക്കാൻ പറ്റുന്ന ഗോളുകൾ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈ വർഷത്തെ റെസൊല്യൂഷൻ പാലിക്കാൻ പറ്റട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. Let's tie up together for a better, solid, happy future.